അതുപോലെ തന്നെ മറ്റ് ക്ലബ്ബുകളെല്ലാം ഞങ്ങളോട് നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു ഉത്സവമായിട്ടാണ് ഞങ്ങളുടെ പ്രവേശനോത്സവം.
എത്ര കുട്ടികളുടെ
വളരെ സജീവമായിട്ട് പ്രവർത്തനങ്ങളും കാര്യങ്ങളും അവരെ നമ്മളെ പിഞ്ചു മക്കളെ വരവേൽക്കുന്ന ആ രീതി വളരെ രസകരമായിട്ട്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to our channel. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വരുന്നത് കാച്ചടി PMS LP സ്കൂളിലാണ്. ഇവിടെ പ്രവേശനോത്സവമായിട്ട് അതിഗംഭീരമായുള്ള പരിപാടികളാണ് ഇവിടുത്തെ PTA കമ്മിറ്റിയൊക്കെ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പ്രവേശനോത്സവം എന്തൊക്കെ പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്? അപ്പോൾ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ KP Muhammad കുട്ടിയുടെ തട്ടകമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കാച്ചടി സ്കൂൾ വളരെ രസകരമായിട്ടുള്ള ഒരു പ്രവേശനോത്സവമൊക്കെ നമുക്കിന്ന് ഇവിടെ കാണാനുള്ളത്. അപ്പോൾ തുടക്കം മുതൽ ഇതിന്റെ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കാം.
കാച്ചടി PMSA LP school നാടൻ പാട്ടുകളൊക്കെ പാടിത്തുടങ്ങിട്ടോ. കുട്ടികളെ ഒരേ ഡ്രസ്സിങ്ങിൽ അണിയിച്ചൊരുക്കി അവരുടെ ഡാൻസ്, പാട്ട്, അതുപോലെ ഉദ്ഘാടന ചടങ്ങുകൾ എല്ലാം നിങ്ങളെ കാണിക്കട്ടോ. ചെയ്യുന്നതും പരമാവധി നല്ല കണ്ടന്റ് മാത്രം ഉൾക്കൊള്ളിച്ച് വീഡിയോ ചെയ്യാം ഇതിൻ്റെ അവസാനം വരെ. അപ്പോൾ കണ്ടുനോക്കുക. പ്രവേശനോത്സവം കെങ്കേമമാക്കാൻ കാച്ചടിയുള്ള എല്ലാ ആളും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ. വിദ്യാർത്ഥികൾ, പാരൻസുകൾ, മുതിർന്നവർ, കുട്ടികൾ, അങ്ങനെ ക്ലബിൻ്റെ ഭാരവാഹികൾ, സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളും മൊത്തം കാച്ചടി മുഴുവൻ ഇന്ന് സ്കൂളിലാണ്. അപ്പോൾ സ്കൂളിലെ പരിപാടികളും ആദ്യം നമുക്ക് ഇവിടുത്തെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
അതേപോലെ ഫ്ലവർ നൽകിക്കൊണ്ടാണ് പുതു കുട്ടികളെ, നവാഗതരായ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്നത്. ക്യാപ്പും ഫ്ലവറും നൽകിക്കൊണ്ടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ chairman KP Muhammad Kutty, president head mistress K Khadeema teacher, PTA president Siraj Mundathodan എന്നിവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പരിപാടികൾ ആരംഭിക്കുകയാണ്. നമ്മുടെ മാനേജർ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സാറിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പേരെടുത്ത് പറയുന്നില്ല, നമ്മുടെ വേദിയിലും സദസ്സിലും ഉള്ള എല്ലാവരെയും ഒരുപോലെ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ അധ്യാപകരെയും കുട്ടികളെയും രക്ഷിതാക്കളെയും വളരെ നല്ലൊരു നിറഞ്ഞ സദസ്സാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് PTA പ്രസിഡന്റിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട
തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ, നമ്മുടെ സ്കൂൾ മാനേജർ കൂടിയായിട്ടുള്ള കെ പി മുഹമ്മദ് കുട്ടി സാഹിബ്, മുതിർന്ന അധ്യാപിക ഹെഡ്മിസ്ട്രസ് കദ്യാമ ടീച്ചർ, മറ്റ് അധ്യാപകരെ, രക്ഷിതാക്കളെ, കുട്ടികൾ, നമ്മുടെ 2 മാസത്തെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം കളിമുറ്റത്ത് നിന്ന് അക്ഷരമുറ്റത്തേക്കുള്ള ഈ പ്രവേശനോത്സവം വളരെ വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് നടത്താൻ സാധിച്ചു. അതുപോലെ നമുക്ക് ഈ കാലാവസ്ഥ പ്രശ്നങ്ങൾ, ചെറിയ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് മഴയുടെ ഒരു ചാൻസ് കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ പരിപാടി എത്രയും പെട്ടെന്ന് നമുക്ക് ഉദ്ഘാടനം ചെയ്യേണ്ടതുണ്ട്. ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ മാനേജർ കൂടിയായിട്ടുള്ള കെ പി മുഹമ്മദ് സാഹിബിനെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
കാച്ചടി സ്കൂളിലെ മാനേജറും തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാനുമായ കെ പി മുഹമ്മദ് കുട്ടി സാഹിബാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
പ്രശസ്തിയുണ്ട്. കേരളത്തിലെ ഏറ്റവും നല്ല നഗരസഭയിൽ ഒന്നായ തിരൂരങ്ങാടി നഗരസഭയിൽ എല്ലാ കലാലയങ്ങളിലും ഇപ്പോൾ ഈ ആഘോഷം നടക്കുകയാണ്. കാച്ചടിയുടെ ഒരു പ്രത്യേകത കണ്ടില്ലേ നിങ്ങൾ? കുട്ടികളും അവരുടെ രക്ഷിതാക്കളും മാത്രമല്ലല്ലോ, ഇവിടുത്തെ സാംസ്കാരിക വേദിയിലെ പൊതുജനങ്ങളൊക്കെ ഒന്നായിട്ട് അണിനിരന്നിരിക്കുകയാണ് ഇവിടെ. നമ്മുടെ എല്ലാ ഉത്സവങ്ങളും ഇങ്ങനെയാണ്. കാലാവസ്ഥ വളരെ മോശമായി വരികയാണ്. ഇപ്പോൾ ചുട്ടുപൊള്ളുന്നു, കുറച്ചു കഴിഞ്ഞാൽ തണുത്ത് വിറയ്ക്കുന്നു. അങ്ങനെയാകാൻ വരാൻ സാധ്യത. അതുകൊണ്ട് ഈ പരിപാടിയിൽ എന്തെന്നില്ലാത്ത ആവേശപൂർവ്വം പങ്കെടുത്ത രക്ഷിതാക്കളുടെ പൂർണ്ണമായ പിന്തുണ ഈ സ്ഥാപനത്തിനുണ്ട്. അതുകൊണ്ട് ഇവിടെ പ്രവേശിപ്പിക്കപ്പെട്ട കുട്ടികളുടെ ആരോഗ്യത്തിലും പഠനത്തിലും അവരുടെ കായിക രംഗ മത്സരങ്ങളിലും ഒന്നായി താല്പര്യം പ്രകടിപ്പിക്കുന്നതാണ് ഇതിന്റെ ബഹുമാന്യരായ PTA-കളും HM അടക്കമുള്ള സ്റ്റാഫുകളും എല്ലാം. അതിൽ സഹകരണമായി ഇവിടുത്തെ കലാസാഹിത്യ സാംസ്കാരിക സംഗീത മേഖലയിലെ എല്ലാ പ്രവർത്തകന്മാരും ഇടതടവില്ലാതെ ഞങ്ങളോട് സഹകരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വേദിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ രക്ഷിതാക്കളെയും അഭിനന്ദിച്ചുകൊണ്ട് കുട്ടികളുടെ എല്ലാ താല്പര്യങ്ങളും അവരോടൊപ്പം ഞങ്ങളുണ്ടാകും. അടിച്ചും പേടിപ്പിച്ചുമല്ല, വടിയെടുത്തുമല്ല, നല്ല നാവ് കൊണ്ട് നല്ല ഭാഷ ഉപയോഗിച്ച് സ്നേഹപൂർവ്വം നിങ്ങളെ മക്കളെ ഞങ്ങൾ താലോലിക്കും. അവരുടെ ഭക്ഷണം കൃത്യമായി വൃത്തിയായി ഞങ്ങൾ നൽകും. ആ കാര്യത്തിലൊന്നും രക്ഷിതാക്കൾക്ക് യാതൊരു വ്യാകുലതയും ആവശ്യമില്ല. പഠന നിലവാരത്തിൽ വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുണ്ടാവട്ടെ. ദൈവം തമ്പുരാൻ നമ്മുടെ എല്ലാവരുടെയും കുഞ്ഞുങ്ങളെ ആരോഗ്യവും ആയുസ്സും പഠനം ഉയർത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി. ജയ് ഹിന്ദ്. ജയ് ഹിന്ദ്.
ഇവിടുത്തെ മുതിർന്ന കുട്ടികൾ പുതുതായിട്ട് വന്ന കുട്ടികളെ വരവേൽക്കുന്ന, സ്വാഗതം ചെയ്ത് ഒരു അടിപൊളി കാഴ്ചയായിട്ട് ഞങ്ങൾ കാണുന്നത്. കെ പി മുഹമ്മദ് കുട്ടിയുടെ സാന്നിധ്യ ചെണ്ടമുട്ടി വരവേൽക്കുകയാണ്. ഒപ്പം കദിയമ്മ HM Kadiyamma teacher, അതുപോലെ തന്നെ PTA president Siraj, vice president Anwar Karat, Usman Kachadi, trauma care Thanikkal Faisal, അങ്ങനെ ഒട്ടനവധി കാച്ചടിയിലെ എല്ലാ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, മാഷുമാർ, ടീച്ചേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയായിട്ടാണ് നിങ്ങൾ കാണുന്നത്.
താങ്ങും തണലും പിന്തുണയും സഹകരണവും നൽകുന്ന കാച്ചടിയുടെ കാസ്ക ക്ലബ് കാച്ചടി ഈ വർഷവും നമ്മുടെ പ്രവേശനോത്സവത്തിന് മധുരം, എല്ലാവർക്കും മധുര പലഹാരം തന്ന് കാസ്കയുടെ സജീവ സാന്നിധ്യം അറിയിക്കുകയാണ്. ഹൃദ്യമായ അകൈതവമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കാസ്ക ക്ലബ് കാച്ചടിയോടുള്ള PMS LPSന്റെ ഹൃദ്യമായ നന്ദിയും. Thank you, thank you Kaska club Kachadi. വേദിയിൽ
He loves me, he loves you, he loves the big, he loves the small. Let us pray, let us pray, let us pray to the Lord of all. He loves me, he loves you, he loves the big, he loves the small, he loves Big, He loves the small.
സ്കൂളിലെ പ്രധാന ചടങ്ങുകളൊക്കെ, അതായത് ഉദ്ഘാടനം, അതുപോലെ ലഡു വിതരണം, കുട്ടികളെ വരവേൽക്കുന്ന പരിപാടികൾ, അങ്ങനെ പ്രധാനപ്പെട്ട വീഡിയോകളൊക്കെ നമ്മൾ കാണിച്ചത്. ഇനി ഇവിടുന്ന് കുട്ടികളുടെ പ്രോഗ്രാമുകളാട്ടോ, പാട്ട്, ഡാൻസ്, അങ്ങനെയുള്ള ഓരോ ഇവിടുത്തെ പാട്ട് കളികളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോകളൊക്കെയാണ് ഇനിയുള്ളത്. അതിൽ ഞാൻ പ്രധാന കുറഞ്ഞ ഭാഗം കൂടി വീഡിയോ കാണിക്കുന്നുണ്ട്, കുട്ടികളുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. കാരണം ലെങ്ത് ഒരുപാട് കൂടുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം വീഡിയോകളൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഡാൻസ് കൂടി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കുറഞ്ഞ ഭാഗം 2-3 ഡാൻസും കാണിച്ചിട്ട് വീഡിയോ
ടീച്ചർ അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചു നോക്കാം. ഈ പ്രാവശ്യത്തെ പ്രവേശനോത്സവത്തിന്റെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെയുള്ള കുറിച്ചുള്ള അതൊക്കെ നമുക്ക് ടീച്ചറോട് ചോദിക്കാം. ടീച്ചർ, എങ്ങനെ ഇപ്രാവശ്യത്തെ, കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ വളരെ ഗംഭീരമായിട്ടാണ് ഇപ്രാവശ്യത്തെ പ്രവേശനം, ഈ പ്രാവശ്യത്തെ നല്ല വന്നപ്പോൾ നല്ല സെറ്റപ്പ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പ്രോഗ്രാമിങ്?
ഞങ്ങള് സ്കൂളിന്റെ പ്രവേശനോത്സവം ഓരോ വർഷവും ഞങ്ങള് ഒന്നൊന്നിന് ഉഷാറാക്കിയിട്ടാണ് നടത്തുക. അത് ഞങ്ങൾക്ക് ഏറ്റവും സപ്പോർട്ട് ഞങ്ങളുടെ PTA. ഇപ്പൊ നിലവിലെ PTA president സിറാജിന്റെ നേതൃത്വത്തില് 2 വർഷമായിട്ട് ഗംഭീരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങള് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഘട്ടമാണ് ഇപ്പൊ ഞങ്ങള് ഒരു പ്രവേശനോത്സവം. അതിലെ ക്ലബ്ബുകാരുടെ സ്വാധീനമുണ്ട്, അതുപോലെ തന്നെ എല്ലാ പേരൻസും. അത് പിന്നെ നോക്കുമ്പോ തന്നെ അറിയാൻ പറ്റും, എല്ലാവരും ജനങ്ങൾ തന്നെയാണ് ഞങ്ങൾക്കിവിടെ കാണാൻ കഴിയുക. അതുപോലെ തന്നെ ക്ലബ്ബുകൾ കാസ്ക ക്ലബിനെ ഞങ്ങൾ പ്രത്യേകം എടുത്ത് പറയണം. കാരണം അവരാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഫുഡ് സ്പോൺസർ ചെയ്തു, ഈ വർഷം ഞങ്ങൾക്ക് ലഡു, എല്ലാ കുട്ടികൾക്കും ലഡു. അതുപോലെ തന്നെ മറ്റ് ക്ലബ്ബുകളെല്ലാം ഞങ്ങളോട് നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു ഉത്സവമായിട്ടാണ് ഞങ്ങളുടെ പ്രവേശനോത്സവം മുന്നോട്ട് പോവുക.
എത്ര കുട്ടികളുണ്ട് ഈ സ്കൂളിൽ? ഇപ്പൊ ഏകദേശം എത്ര കുട്ടികളുണ്ട്?
500
500 കുട്ടികളുണ്ടല്ലേ? അപ്പോ പിന്നെ
പ്രീ പ്രൈമറി കുട്ടികളുടെ അഡ്മിഷൻ ഞങ്ങൾ നിർത്തിവെച്ചതാണ്. കാരണം പിന്നെ വീണ്ടും വീണ്ടും ഓരോരുത്തർ നിർബന്ധിച്ച് ചോദിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ വയ്യ. പക്ഷെ 100 120 കുട്ടികൾ ആയി. അപ്പൊ ഞങ്ങൾ ഏകദേശം നിർത്തി. 3 ഡിവിഷനിൽ നല്ല വളരെ ഭംഗിയായിട്ടാണ് പോകുന്നത്.
പോണല്ലേ? അതെ.
പിന്നെ പ്രവേശനോത്സവത്തിൽ അവരും സ്കൂളും ഒരുമിച്ചാണ് ഞങ്ങൾ കൊണ്ടുപോവുക.
പിന്നെ മുനിസിപ്പൽ ചെയർമാന്റെ കൂടി ഒരു നാടും കൂടിയാണല്ലോ, എങ്ങനെയുണ്ട്?
ഒരേപോലെ ചെയർമാനാണ്, ചെയർമാന്റെ നാട് മാത്രമല്ല ചെയർമാന്റെ സ്കൂളും കൂടിയാണ്.
കൂടിയാണ് അതെ.
ഞങ്ങൾക്ക് ചെയർമാൻ എന്ന് പറഞ്ഞാൽ ചെയർമാനാണ്, അതുപോലെ മാനേജറാണ്. പിന്നെ അതിനൊക്കെ ഉപരിയായി ഞങ്ങളുടെ ഒരു എന്താ പറയാ ഏറ്റവും അടുത്ത ഒരാളെന്ന് തന്നെ പറയാം. സ്കൂളില് ശരിക്കും സാധാരണ മാനേജർമാരൊന്നും നോക്കുന്ന പോലെ അല്ല സ്കൂളിൽ നോക്കുക. എല്ലാ ഭാഗത്തും ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. നല്ല
അപ്പോ ഇനി അടുത്ത പ്രാവശ്യം ഇതുപോലെ ഉഷാറായിട്ട് പ്രവേശനമൊക്കെ ആയിട്ട് പോകാം. ഓക്കെ, ഇനി നമ്മളെ PTA president Siraj.
Teacher പറഞ്ഞ പോലെ നമ്മുടെ ഈ പ്രാവശ്യത്തെ പ്രവേശനോത്സവം വളരെ ഗംഭീരമായിട്ട് തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. നമുക്കതിന് കട്ട സപ്പോർട്ട് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ പേരൻസ്, അതിലേറെ ഉപരി നമ്മുടെ അധ്യാപകരാണ്. അധ്യാപകർ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, നമ്മൾ ഒരാഴ്ചത്തോളമായി നമ്മുടെ സ്കൂളിലെ ക്ലാസ് ഇല്ലാണ്ട് പോലും നമ്മളെ അധ്യാപകരെ നമ്മളെ സ്കൂളുമായിട്ട് വളരെ സജീവമായിട്ട് പ്രവർത്തനങ്ങളും കാര്യങ്ങളും അവരെ നമ്മളെ പിഞ്ചു മക്കളെ വരവേൽക്കുന്ന ആ രീതി വളരെ രസകരമായിട്ട് വരുന്നത്. അവരാ തുടക്കം മുതൽ തന്നെ കഴുകി വൃത്തിയാക്കി എല്ലാ പൊടിപടലങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് നമ്മുടെ സ്കൂളിലേക്ക് നമ്മൾ ഓരോരോ ചെറിയ ചെറിയ പിഞ്ചു മക്കളെ പോലും അവർ നമ്മുടെ സ്കൂളിലേക്ക് വരവേറ്റുന്നത്. അതുപോലെ നമ്മുടെ പേരൻസും പിന്നെ അതിലേറെ ഉപരി നമ്മളെ പിന്നെ നമ്മുടെ മാനേജറാണ്, തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാനാണ്, നമ്മുടെ മാനേജറാണ്. നമ്മൾക്ക് എല്ലാവിധ കാര്യങ്ങളും വളരെ സപ്പോർട്ട്, നമ്മൾ എന്താവശ്യപ്പെട്ടാലും ഇദ്ദേഹം ഉടനെ ഉടനെ നമുക്കത് സാധിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു വിജയം നിങ്ങളെ മുന്നിൽ ഇന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാവിധ ആശംസകളും ഞങ്ങൾ അതിന് അർപ്പിക്കുന്നു.
അപ്പോൾ നമ്മുടെ ടീച്ചറും HM Khadiyamma teacher, അതുപോലെ PTA president Siraj നമ്മുടെ കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രവേശനം നമുക്ക് കാണാൻ കഴിഞ്ഞു, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമന്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെ പുതിയ വെറൈറ്റി വീഡിയോ വീണ്ടും വരാം. ഇൻഷാ അല്ലാ.